ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇതിന് മുന്നിട്ട വെയിറ്റ് ലോസ് വീഡിയോ അതിൽ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നതിന് സൗണ്ട് കാരണമൊന്നും കേൾക്കണില്ല. ഞാൻ അതിന് ഫസ്റ്റ് തന്നെ സോറി ചോദിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ മക്കളെ വോയിസ് മാക്സിമം ഹൈഡ് ചെയ്യാൻ നോക്കിയിട്ട് അവരെൻ്റെ അടുത്തേക്ക് തന്നെ വരികയെന്നു. പിന്നെ വീഡിയോ ചെയ്യാൻ ഇതൊരു ചാൻസിന് കിട്ടൂലല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ അപ്പം തന്നെ അത് എടുക്കാൻ നോക്കിയത്. അപ്പോൾ അതിന് ഞാൻ സോറി പറയുന്നത്. വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസുകൾ ഞാൻ പറഞ്ഞുതരാം. എനിക്കത് നല്ലോണം റിസൾട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്യുന്നത്. ഞാൻ ജിമ്മിന് പോയിട്ടുണ്ടെങ്കിൽ ചെയ്തിരുന്ന എക്സസൈസാണ് വീട്ടിൽ നിന്ന് ഞാൻ ചെയ്യാൻ നോക്കലുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ജമ്പിങ് ജാക്സ്. ആ നമ്മൾ ഏത് എക്സസൈസ് ചെയ്യുകയാണെങ്കിലും ഫസ്റ്റ് നമ്മൾ വാമപ്പ് ചെയ്യണം. വാമപ്പ് എന്താ, ചെറിയ ചെറിയ വാമപ്പുകൾ നിങ്ങൾ യൂട്യൂബിൽ ഷെയർ ചെയ്താൽ മതി. വേണമെങ്കിൽ ഞാൻ ഏതെങ്കിലും ട്രെയിനേഴ്സിൻ്റെ ലിങ്കോ അല്ലെങ്കിൽ ഞാൻ ഷെയർ ചെയ്ത് തരാം. അത് ജസ്റ്റ് വാമപ്പ് മസ്റ്റായി ചെയ്യണം, അല്ലെങ്കിൽ കയ്യിനും കാലിനൊക്കെ ഉളുക്കുക അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ചെയ്തിരുന്ന എക്സസൈസുകൾ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ജമ്പിങ് ജാക്സ്, ഞാൻ ഈ സൈഡിൽ കാണിക്കുക ജമ്പിങ് ജാക്സ്. അത് നമ്മൾ ഫസ്റ്റത്തെ വൺ വീക്ക് ഒരു പത്തെണ്ണത്തിൻ്റെ മൂന്ന് സെറ്റ് വെച്ച് ചെയ്യുക. അത് പത്ത് പത്തെണ്ണം ചെയ്ത് കഴിഞ്ഞിട്ട് മൂന്ന് ഒരു മൂന്ന് സെക്കൻഡ് പത്ത് സെക്കൻഡ് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഹാർട്ട് ബീറ്റ് നോർമൽ ആയതിന് ശേഷം അടുത്ത സെറ്റ് ചെയ്യുക. അങ്ങനെ മൂന്ന് സെറ്റ് നമ്മൾ ചെയ്യുക. അതാണ് ഫസ്റ്റ് എക്സസൈസ്. രണ്ടാമത്തേത് പറഞ്ഞാൽ ഹൈനി. അത് ഞാൻ ഈ സൈഡിൽ കാണിക്കുന്ന പോലെ തന്നെ ഹൈനി ഒരു പത്ത് പത്തെണ്ണം കഴിഞ്ഞിട്ട് പത്ത് സെക്കൻഡ് റെസ്റ്റ് എടുത്തിട്ട് പത്തെണ്ണം കഴിഞ്ഞ് നിങ്ങൾക്ക് ഹാർട്ട് ബീറ്റ് എത്രത്തോളം സമയം എടുത്തിട്ടാണോ അത് നോർമലാവണം അത്രയും സമയം റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രമേ അടുത്ത സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. അത് ഹൈനി രണ്ടാമത് ചെയ്യുക. മൂന്നാമത്തത് നമ്മൾ ചെയ്യേണ്ടത് ബട്ട് കിക്ക്, അതായത് ഈ ചെയ് കാണുന്ന പോലെ അത് ചെയ്യുക. അത് നമ്മൾ മൂന്ന് സെറ്റ് ചെയ്യുക, പത്ത് സെക്കൻഡ് റെസ്റ്റ് എടുത്തതിന് ശേഷം അങ്ങനെ രണ്ട് സെറ്റ് കംപ്ലീറ്റ് ആക്കുക. അതുപോലെ സ്ക്വാട്ട് ചെയ്യുക, അതും പത്ത് സ്ക്വാട്ട് ചെയ്യുക, റെസ്റ്റ് എടുക്കുക, അങ്ങനെ രണ്ട് സെറ്റ് മൂന്ന് സെറ്റ് കംപ്ലീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബർപ്പീസ്. ബർപ്പീസ് ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും, എന്നാലും ബർപ്പീസ് ചെയ്ത് നോക്കുക. സൈഡിൽ കാണിക്കണ പോലെ തന്നെ നമുക്കത് ചിലപ്പോൾ രണ്ട് സെറ്റൊക്കെ വെച്ചിട്ട് കുറച്ച് കൂടുതൽ തടിയുള്ള ആൾക്കാരാണെങ്കിൽ കുറേശ്ശെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്ന് ചെയ്യണത് രണ്ടെണ്ണം ആണെങ്കിൽ നാളെ മൂന്നെണ്ണം ആക്കുക. മാക്സിമം മുപ്പതെണ്ണം കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് ശ്രമിക്കുക. ഇന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളേക്കൊക്കെ ഒന്നും കൂടി ഈസി ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ അഞ്ച് എക്സസൈസ് അല്ലേ പറഞ്ഞതെന്ന്, ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്ത് നോക്കുക. ഇനിയും കുറേ എക്സസൈസുകളുണ്ട്, പക്ഷേ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇത് ഞാൻ സ്ഥിരമായിട്ട് ചെയ്തിരുന്ന എക്സസൈസുകളാണ്. അതായത് എനിക്ക് എക്സസൈസ് മാറ്റി തന്നാൽ പോലും ഞാൻ എൻ്റെ വർക്കൗട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം ഈ അഞ്ച് വർക്കൗട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ എനിക്കത് നല്ല റിസൾട്ട് തോന്നി. എനിക്ക് ജമ്പ് ജമ്പിങ് ജാക്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് ഞാൻ ചെയ്യലുണ്ട്, എപ്പോഴും ചെയ്യലുണ്ട്. ഞാനത് അമ്പതിൻ്റെ മൂന്ന് സെറ്റ് വീതം ലാസ്റ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നൂറ്റമ്പതെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സ് നിങ്ങൾക്ക് ചാടാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ ബിഗിനേഴ്സ് ചെയ്യുന്ന എക്സസൈസ് ഞാൻ കാണിച്ചു തരാം, അതുപോലെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വെയിറ്റ് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാടാൻ പാടുള്ളൂ, അല്ലാത്തവർ ചാടരുത്. ചാടിയിട്ടുണ്ടെങ്കിൽ കാലിൻ്റെ മുട്ടിന് ജോയിൻറ്റ് പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ സൈഡിൽ കൊടുക്കുക എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള അത് നോക്കിയിട്ട് അതുപോലെ ചെയ്യാം. അപ്പോൾ ഈ എക്സസൈസ് ചെയ്യാൻ നല്ലൊരു ഡയറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വെയിറ്റ് കുറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, മാക്സിമം ഞാൻ റിപ്ലൈ തരാം. ബായ്.